ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് huston Missouri സിറ്റിയിലെ indiagate റെസ്റ്റോറൻ്റാണ്. Kerala തനിമയും കേരളത്തിൻ്റെ തനത് രുചിയും കോർത്തിണങ്ങിയ തനി നാടൻ റെസ്റ്റോറൻ്റാണ്. നല്ലത് കഴിക്കൂ, നന്നായി കഴിക്കൂ എന്നാണ് ഇന്ത്യ ഗേറ്റിൻ്റെ ക്യാപ്ഷൻ തന്നെ. ഈ അടുത്ത സമയത്ത് പ്രവർത്തനം ആരംഭിച്ച ഈ ഹോട്ടലിൽ എന്ത് ആഹാരം വേണമെന്ന് പറഞ്ഞാൽ അത് ഉണ്ടാക്കിത്തരും. വെജിറ്റേറിയൻ ആയാലും നോൺ വെജ് ആയാലും ഓർഡർ ചെയ്താൽ നിമിഷങ്ങൾക്കുള്ളിൽ റെഡി. ഇവിടുത്തെ ഏറ്റവും രുചിയുള്ള, ഇവിടുത്തെ മാത്രം ബ്രാൻഡായ ചിക്കാഗോ ചിക്കൻ ഒരു പ്രത്യേക രുചിയുള്ള ചിക്കൻ വിഭവമാണ്. എത്ര കഴിച്ചാലും മതി വരില്ല. ചിക്കാഗോ ചിക്കൻ കഴിക്കാൻ മാത്രം ആളുകൾ വരുന്നു. ഇവിടുത്തെ ആഹാരം കഴിച്ചവരോട് തന്നെ നമുക്ക് ചോദിക്കാം എങ്ങനെയുണ്ട് ആഹാരമെന്ന്.
ഓ, ഇത് അടിപൊളിയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഉണ്ടല്ലോ, അത് തന്തൂരി ചിക്കനാന്ന് പറഞ്ഞാൽ അതിന് ടേസ്റ്റ് ആ ഒരു ഭയങ്കര സോഫ്റ്റാണ്, ഭയങ്കര ജ്യൂസിയാണ്. ഈവൻ ആ സാലഡിൽ പോലും അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഒത്തിരി സോഫ്റ്റാണ് ചിക്കൻ ബ്രസ്റ്റ്. അതുപോലെ മട്ടൻ കറിയും നാനും ഭയങ്കര സോഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ നമ്മുടെ നാനൊക്കെ ഭയങ്കര ഹാർഡാണ്, പക്ഷെ ഇതുപോലെ അടിപൊളിയായിട്ട് സോഫ്റ്റാണ്. നല്ല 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 ഫുഡാണ്. ഇനിയും ഇതുപോലെ ഇങ്ങനെ ഉടനെ തന്നെ ഡയറ്റിംഗ് ഒക്കെ ആണെങ്കിൽ അതൊന്നും കാര്യമൊന്നുമില്ല, പക്ഷേ ഇങ്ങനത്തെ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ കഴിച്ചില്ലെങ്കിൽ നഷ്ടമാണ്.
നമ്മുടെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫുഡിനേക്കാളും നല്ല ഫുഡാണോ?
നാട്ടിൽ നാട്ടിൽ സാധാരണ നമ്മുടെ തന്തൂരിയൊക്കെ അങ്ങനെ വരാറില്ല. സാധാരണ മിക്കവാറും ചിക്കൻ ഗ്രില്ല് അല്ലെങ്കിൽ ബിരിയാണി അതൊക്കെയാണ്. ഇതൊരു വെറൈറ്റിയാണ്. ഈവൻ നമ്മുടെ അതിൻ്റെ പ്രസൻറ്റേഷൻ തന്നെ കണ്ടില്ലേ, ഇതൊരു നല്ല ഹോട്ട് പാനിൽ ഈവൻ ആവി പറക്കുന്ന രീതിയിലാണ് കൊണ്ടുവരുന്നത്. അത് പ്രസൻറ്റേഷൻ കാണുമ്പോൾ തന്നെ ഒരു ഫുഡിനൊരു ആപ്പിറ്റൈസറായിട്ട് നമുക്ക് തോന്നുന്നത്. അത് നല്ലൊരു നല്ലൊരു ഇതാണ്. നാട്ടിലങ്ങനെയല്ല, നാട്ടിലൊരു ജസ്റ്റ് വരുന്നു, ഓർഡർ വരുന്നു. അത് അത് വെച്ച് നോക്കുമ്പോൾ ഒരു നൂറ് ശതമാനം എന്നാ പറയണേ, ഇതാണ് അടിപൊളിയായിട്ട്.
ഇപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ കഴിച്ചത്?
ഇപ്പം ഞങ്ങൾ കഴിച്ചത് ഗ്രിൽഡ്, അതായത് ഹോട്ട് പാനിൽ തന്നെ എടുത്തേക്കണേ തന്തൂരി ചിക്കൻ വിത്ത് സാലഡ്, പിന്നെ മട്ടൻ കറി വിത്ത് നാൻ. ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇതൊന്നും ആയിട്ടില്ല. അടിപൊളിയാണ് ഫുഡ്, പറയാതിരിക്കാൻ പറ്റില്ല.
ഇത് എത്രാമത്തെ പ്രാവശ്യം ഇവിടെ വരുന്നത് കഴിക്കാൻ?
ആ, ഇതിപ്പോൾ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്.
പൊറോട്ട ഇത്രയും ടേസ്റ്റുള്ളൊരു പൊറോട്ട ഞാൻ കഴിച്ചിട്ടില്ല. നല്ല സോഫ്റ്റാണ്, നല്ല അതിൻ്റെ ആ ഒരു ഒരു അരോമ എന്ന് പറയുന്നത് it's it's unbelievable. You can actually smell the aroma that actually നമുക്ക് നമ്മുടെ അപ്പറ്റൈസ് ഉണ്ടാക്കുന്നവർ നന്നായിട്ട് അപ്പറ്റൈസർ ഉണ്ടാക്കുന്നവർ നല്ല നല്ല
നമ്മുടെ നാട്ടിൽ നിന്ന് കഴിക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും നാട്ടിൽ നമ്മൾ പോയി ഫുഡ് കഴിക്കുന്ന പോലെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഓടി ഓടി ഇവിടെ വരുന്നത് എപ്പോഴും.
നല്ല അടിപൊളി ഫുഡാണ്. ഫൈവ് സ്റ്റാറാണോ സിക്സ് സ്റ്റാറാണോ കൊടുക്കേണ്ടത്? നല്ല നല്ല ടേസ്റ്റായിരിക്കും.
നല്ല
അല്ല, ഞാനധികം കഴിക്കാറുള്ളതല്ല, പക്ഷെ ഇപ്പം മേക്കിംഗ് ഈറ്റ് മോർ.
നല്ല ഫുഡാണ്. ഞങ്ങൾ തന്തൂരി ആദ്യമായിട്ട് ഇവിടെ വന്ന് ട്രൈ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ട്. നാട്ടിലെ കയ്യിലും നല്ല ടേസ്റ്റായിട്ട്.
നാട്ടിലെവിടെയാണ്?
നാട്ടിൽ കോതമംഗലം.
കോതമംഗലത്ത് കിട്ടുന്നതിനേക്കാളും നല്ല ഫുഡാണ്.
പിന്നെ നല്ല ഫുഡ്.
എങ്ങനെയുണ്ട് ഇവിടുന്ന് ആ, ആഹാരം കഴിച്ചിട്ട്?
നല്ല ഫുഡായിരുന്നു, എക്സലൻറ്റ് ഫുഡ്. ഞങ്ങൾ പറോട്ടയും ബീഫ് കറിയും പിന്നെ ഫിഷ് കറി, ഫിഷ് മീൻ, നെയ്മീൻ വറുത്ത്. നല്ല നല്ല എക്സലൻറ്റ് ഫുഡായിരുന്നു. ഉപ്പേരിയൊക്കെ ഉണ്ട്. നല്ല
നമ്മുടെ കേരളത്തിൽ പോയി കഴിക്കുന്ന ആ, രുചി ഇവിടെ കിട്ടിയോ?
നല്ല നല്ല രുചിയായിരുന്നു. നല്ല അറ്റ്മോസ്ഫിയർ, നല്ല രുചിയായിരുന്നു എല്ലാം ഫുഡ്.
നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതിനേക്കാളും രുചിയാണ്.
അതിനേക്കാളും രുചി. അഗ്രീഡ്.
ഇത് ഇത് ഇതും ഈ പറഞ്ഞതുപോലെ കൊട്ടാരക്കരക്കാരിയാണ്. കൊട്ടാരക്കരക്കാരി കൊട്ടാരക്കരക്കാരന്റെ കടയായതുകൊണ്ട് പറഞ്ഞാണോ?
അല്ലല്ലല്ല, അതല്ല, നല്ല ഫുഡ്, ശരിക്കും നല്ലൊരു ടേസ്റ്റി ഫുഡായി കണ്ട.
സത്യമാണ്, സത്യമേ പറയാവൂ.
സത്യം പറയുന്നത്.
ഇത് നമ്മുടെ ഒരു കൊട്ടാരക്കരക്കാരനാണ്, തോമാച്ചാൻ, പി സി എന്ന് വിളിക്കും.
ചാക്കോ തോമസ് എന്റെ ഒറിജിനൽ പേര് അറിയും.
അതെ, ചാക്കോ തോമസ്. അപ്പോൾ അദ്ദേഹം ഷാജിയുടെ കടയിൽ ഫുഡ് കഴിച്ചിട്ടിരിക്കുകയാണ്. ആ, കഴിച്ചിട്ട് സ്വീറ്റ്സ് കഴിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡെന്ന്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്?
അടിപൊളി ഫുഡാണ്, വളരെ ടേസ്റ്റി, വളരെ എന്തുവാ enjoyable food, good service, everything is good. It's a big store.
അത് കൊട്ടാരക്കരക്കാരനായതുകൊണ്ട് പറയുമല്ലോ.
അതല്ല, കൊട്ടാരക്കരക്കാരാണ് നമ്മൾ രണ്ട് ചീത്ത നേരത്തെ വിളിക്കും. ഏഹ് വിളിച്ചോണ്ടേ പറയത്തുള്ളൂ, തെറ്റുവല്ലതും ഉണ്ടെങ്കിൽ. നമ്മൾ നാട്ടുകാരനായതുകൊണ്ട് പറയുകയല്ല. നല്ല ഫുഡായിരുന്നു, നല്ല സ്റ്റോറാണ്. സ്റ്റോറ് മുഴുക്കെ കണ്ടു, എല്ലാ സാധനങ്ങളും ഉണ്ട്, മിതമായ വിലയ്ക്ക് എല്ലാം അവൈലബിളാണ്. നല്ല സ്റ്റോറ്, നല്ല അച്ചീവ്മെൻറ്റ്, ഓൾ the best.
എന്തൊക്കെയാണ് ഇപ്പൊ കഴിച്ചത്? എന്തൊക്കെയാ?
ഞാൻ പൊറോട്ട ഓർഡർ ചെയ്തു. പൊറോട്ടയും beef curry, beef curry super beef curry. നമ്മുടെ നാടൻ തനി നാടൻ ടേസ്റ്റ് തന്നെയായിരുന്നു ബീഫ് കറിക്ക്. പിന്നെ അതുപോലെ തന്നെ ഫിഷ് നെമ്മീൻ നല്ലോണം വറുത്തത്, നല്ല നല്ല ടേസ്റ്റ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ് കഴിച്ചിട്ട്?
indiagate വന്ന് ഇന്ന് ആദ്യമായിട്ട് ഫുഡ് കഴിച്ചു. പൊറോട്ടയും ചി ബീഫ് ഫ്രൈയുമാണ് കഴിച്ചത്. നാട്ടിലെ ഫുഡ് കഴിച്ച അതേ ടേസ്റ്റ്, ഗംഭീരമായിരുന്നു.
എന്തൊക്കെ? ആ, ഉം, ആ, പൊറോട്ടയും
ബീഫ് ഫ്രൈ
ബീഫ് ഫ്രൈയും
ബീഫ് ഫ്രൈയും രണ്ടും നല്ല നല്ല ടേസ്റ്റ് ആയിരുന്നോ?
നല്ലതായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു.
ബീഫ് ഫ്രൈ നല്ല ടേസ്റ്റായിരുന്നു. നന്നായിരുന്നു, നല്ല ഫുഡായിരുന്നു. നല്ല പൊറോട്ട, നല്ല ബീഫ് ഫ്രൈ, നാട്ടിലെ പോലെ തന്നെ ആ ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് വന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ബീഫ് കറിയും ചിക്കൻ കറിയും പിന്നെ പൊറോട്ട ഓർഡർ ചെയ്തു.
മീൻ ഫ്രൈ ഓർഡർ ചെയ്തു, കിങ് ഫിഷ് ഫ്രൈ. അടിപൊളി ഫുഡാണ്, ഒന്നും പറയാനില്ല. ആ, ഇത് കുറേ നാൾ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്, പക്ഷേ ഇവിടുത്തെ ഫുഡ് ഞാനൊരു ഒരു മാസം മുമ്പേ കഴിച്ചതാണ്. ആ, എന്നിട്ടും ഇന്ന് എൻ്റെ ഫ്രണ്ട് പുറത്തുനിന്ന് വന്നപ്പോൾ ഇവനൊന്ന് ആ, എന്താ പറയുക, ശരിക്കും ഒരു കേരള ഫുഡ് വേണമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നു. ആ, ഇവൻ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്.
യെസ്, അടിപൊളി food.
അടിപൊളി ഫുഡാണ്. ഇനിയും വരും ഫാമിലിയായിട്ട്. പിന്നെ അതല്ലാതെ ആ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ grocery ഷോപ്പും ഇതിൻ്റെ അടുത്താണ്. അപ്പോൾ grocery ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത് എല്ലായിടത്തും ഇല്ല. സോ അതിൻ്റേതായൊരു പ്ലസ് പോയിന്റ്സ് ഉണ്ട്. സോ ഇനി ഫുഡ് അടിപൊളിയായിരുന്നു.
It was very delicious. Um, I'm from Minneapolis and അവിടെ കേരള റെസ്റ്റോറൻറ്റ്സ് ഒക്കെ വളരെ കുറവാണ്, തീരെ ഇല്ല actually. So like like he said, like Dave said, it was very nice to come here and have some authentic Kerala food. So it was really delicious. വളരെ it was really good.
എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്?
ഞാൻ ജസ്റ്റ് രണ്ട് ദിവസത്തേക്കുള്ളൂ. I came, ഇന്നലെ എത്തി. ഇന്ന് കൂട്ടുകാരെ ഒന്ന് കണ്ട് പരിചയപ്പെട്ട് sharing some meals and then നാളെ രാവിലെ തിരിച്ചു.
ഇന്ത്യയിൽ എവിടെയാണ്?
ഇന്ത്യയിൽ കേരളത്തിൽ എറണാകുളം.
മലയാളം അത്ര
മലയാളം അത്രയും സുഖമല്ല. ഞാൻ പുറ ഞാൻ ഖത്തറിലാണ് ഉണ്ടായി വളർന്നത്. മലയാളം അത്ര.
ഫുഡ് കഴിച്ചിട്ട് നല്ല ടേസ്റ്റാണ്.
യെസ്, വളരെ നല്ല ടേസ്റ്റ് ആയിരുന്നു. Very reminiscent of home, of Kerala. So നല്ല നല്ല എരിവും. It was very delicious.
ഇതാണ് indiagate, തനി നാടൻ indian റെസ്റ്റോറൻറ്റ്. indian റെസ്റ്റോറൻറ്റുകൾ പലതുണ്ടെങ്കിലും ഇത്രയും കേരള രുചിക്കൂട്ട് കിട്ടുന്ന മറ്റൊന്ന് കാണാനിടയില്ല. ഇന്ത്യ ഗേറ്റിന് പകരം ഇന്ത്യ ഗേറ്റ് തന്നെ.